ാണ് അനുഗ്രഹം കൊണ്ട് എന്റെ അടുത്ത് ഇതിന്റെ റൈറ്റർ ഷബീർ ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നനക്ക് ചെലപ്പോ കിട്ടും നന്നായിട്ട് ചെയ്യാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു പിന്നെ വെറുതെ ചെയ്യാൻ വേണ്ടിട്ട് പറയണമെന്ന് വിചാരിച്ചു കിട്ടിയത് ഭയങ്കര സന്തോഷം ഡയറക്ടറിനും ഉണ്ട് രാജേഷ് തലച്ചറ ഡയറക്ടറിനും ഉണ്ട് നമ്മളെ ഈ സുരമിസ് ഉണ്ട്

കണ്ടില്ല അപ്പൊ ഞങ്ങളൊക്കെ തെറ്റിദ്ധരിച്ചു സഞ്ജു സാംസൺ അതാരാണ് അത് അതായിരുന്നു മെയിൻ അതിന്റെ തൊട്ട് അതിന്റെ താഴെയായിരുന്നു അനുമോൾക്ക് അനുഭവം ആദരവ് എന്താ പുരസ്കാരം അപ്പൊ ഞങ്ങൾ വിചാരിച്ചതെന്നറിയോ സഞ്ജു സാംസൺ പുറത്തായതിനെ ടീമിൽ ടീമിന്ന് ടീമിൽ സഞ്ജു സാംസൺ പുറത്തായതിനെ ഇതാക്കിയതാന്ന് വിചാരിച്ചു എന്തായാലും അവിടെ അനിയൊരു സ്റ്റേറ്റ്

ആവുമ്പോ നിങ്ങൾ എല്ലാരും ഒരാളുടെ അത് നിങ്ങൾ കേൾക്കുന്നതിന്റെ പ്രശ്നമാണ് ഞാൻ പറഞ്ഞു എടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരാളുടെ കല്യാണാണെന്നുള്ളത് കല്യാണം ഇപ്പത്തെ കല്യാണത്തിനോട് ഒരു ഇതിപ്പോ താല്പര്യം അല്ല പൊതുവെ തന്നെ ഒരു ഇൻഡിപെൻഡന്റ് ആയിട്ട് ജീവിക്കാന്നുള്ളൊരു ഗാർഹിക പ്രകടനങ്ങളും കാര്യങ്ങളൊക്കെ ഒരുപാട് സ്വന്തമായിട്ട് വിൽക്കാൻ കഴിവുണ്ടെങ്കിൽ നമുക്കൊരു ജോലി ഉണ്ടെങ്കിൽ ആർക്കും ജീവിക്കാം അതാണിനായാലും പെണ്ണിനായാലും ഈ ഓൺലൈൻ മീഡിയ അല്ലാണ്ട് വേറെ ആരെങ്കിലും എന്റെ ഇഷ്ട എന്റെ അച്ഛനും നമ്മളെ പറയാ റിലേറ്റീവ്സ് ചോദിക്കുമ്പോഴേ നാട്ടുകാർ ചോദിക്കുമ്പോഴും ഞാൻ പറയും കല്യാണം കഴിക്കാൻ എന്റെ ഇഷ്ടമാണ് ഞാൻ പറയും നിങ്ങൾ പോയി പയ്യനെ പിടിച്ചു ഒന്നും വേണ്ടത് ഉദ്ദേശിക്കുന്നത് അല്ലല്ല ഒരു ഒരു ഭാവന ഉണ്ടാവില്ലേ ഒരു നല്ലൊരു മനുഷ്യനായിരിക്കാം സ്റ്റേറ്റ് സ്റ്റേറ്റ് ഇനി ഒക്കെ എന്ത്രം കഥാപാത്രീത്യക്ടർ ചെയ്ത് തിരക്കായിരുന്നല്ലേ കിട്ടാണെങ്കിൽ ഉറപ്പായിട്ട് തമിഴ് താല്പര്യമില്ല മലയാളം അല്ലേ ഇത് മുമ്പ് പറഞ്ഞിട്ടില്ല മലയാളം ചെയ്യാനാ തന്നെ മോണിറ്ററി ആണ് പക്ഷെ എനിക്ക് താല്പര്യമില്ല നമ്മൾ താല്പര്യം നോക്കിയിട്ടല്ല പോവാറിയാല് പോവാൻ താല്പര്യമില്ല അതുകൊണ്ടാണ്